ഫ്രണ്ടാണ് ശരിക്കും. എനിക്ക് പെട്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല എന്നുള്ളത് കെ സാറിന്റെ ഫ്രണ്ടാണ്, ഞാൻ കുറെ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും ഒരു സ്കോപ്പില്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു. നമ്മള് ഞാൻ ശങ്കരപിള്ള സാറിന്റെ ഒരു ശിഷ്യനാണ്. അപ്പൊ എന്റെ അനുഭവങ്ങൾ അല്ലെ, പലരും ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നത് എല്ലാവരും കണ്ടു. അനുസ്മരണം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആരും പോലും ദീർഘമായി പ്രസംഗിക്കും. പക്ഷെ അത് ഞാൻ അങ്ങനെയല്ല, ഞാൻ എന്റെ അനുഭവങ്ങൾ, ശങ്കരപിള്ള സാറിന്റെ ഗുരുനാഥനായിരുന്നു. അപ്പൊ ഞാൻ എങ്ങനെ ശങ്കരപിള്ള സാറിനെ പരിചയപ്പെട്ടു, എങ്ങനെയാണ് എന്റെ നാടകലോകം വളർന്നത്, അപ്പൊ എന്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് അതൊക്കെ അല്ലെ, അതാണ് അത് വിശ്വസാഹിത്യമൊക്കെ പറയുന്നത് എന്റെ സ്വന്തം അനുഭവം പറയുകയായിരിക്കും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് നമ്മുടെ ഫിലിം ഡയറക്ടർ അസീസ് എന്നൊരാളുണ്ടായിരുന്നു. പരിചയമുണ്ടാവും. ഞാവൽപ്പഴം, അവൾ, മാൻപേട എന്ന സിനിമ സംവിധാനം ചെയ്ത് ഗോൾഡ് മെഡൽ നേടി. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഗോൾഡ് മെഡൽ നേടിയ ആളാണ് ഈ അസീസ്. അസീസിന്റെ ഒരു നാടകം ഉണ്ടായിരുന്നു, ചാവർപ്പട എന്നാണ് അതിന്റെ പേര്. അതിൽ നമ്മുടെ മുന്നിലേഴി മാഷ് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ രാമവർമ്മ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഈ ചാവർപ്പട നാടകത്തിലേക്ക് ഞങ്ങൾ അഞ്ചു പേരെ മുന്നണി മാഷ് ഈ അസീസിന്റെ നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടി കൊണ്ടുപോയി, ചാവർപ്പട നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടി. അപ്പോ ചാവർപ്പട നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടി കൊണ്ടുപോയി ഞങ്ങളെ അസീസിനെ പരിചയപ്പെടുത്തി തന്നു. ഡയറക്ടറാണ് അസീസ്, സിനിമ ഡയറക്ടറാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പരിചയപ്പെടുത്തി. നമുക്ക് അത്ര ഗൗരവമൊന്നും പിള്ളേരല്ലേ, ആരൊക്കെ ഏത് ദൈവതമ്പുരാണെന്ന് നോക്കുന്നില്ലല്ലോ. അപ്പൊ ശരി, നിങ്ങൾ അഭിനയിക്കാം തയ്യാറെന്ന് പറഞ്ഞാൽ ചാവർപ്പടയാളികളൊക്കെ അഭിനയിക്കണം. അത് റിഹേഴ്സലൊക്കെ ഏതാണ്ട് പൂർത്തിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ലാസ്റ്റ് ഫൈനൽ റിഹേഴ്സലായപ്പോൾ പറഞ്ഞു, ഇന്ന് മൂന്നാളും പ്രധാനപ്പെട്ട മൂന്ന് നാടകത്തിന്റെ ആളുകൾ വരുന്നുണ്ട് അത് പറഞ്ഞു. അപ്പോഴും ഞങ്ങൾക്ക് അതിന് ഗൗരവം മനസ്സിലായില്ല. അപ്പോ ഒരാള് വെതമുണ്ടൊക്കെ കൊടുത്ത് നീണ്ട ജുബൊക്കെ താടി വെച്ചിട്ടുള്ള ആൾ വന്നു. അതിന് പിന്നാലെ വെളുത്ത് ഒരു കുർത്തയൊക്കെ ധരിച്ചിട്ട് മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് തമിഴന്റെ ഒരാൾ വന്നു. അതുപോലെ ആദിവാസികളുമായി മുടിയൊക്കെ ഇട്ടിട്ട് മൂന്നാൾക്കാർ വന്നു. അപ്പൊ എന്റെ പേര് പറഞ്ഞപ്പോൾ ഇദ്ദേഹമാണ് ജി ശങ്കരപിള്ള, ഇദ്ദേഹമാണ് രാമാനുജം, ഇദ്ദേഹമാണ് വേണുനായർ. ഈ ത്രയങ്ങള് നാടകത്തിന്റെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് റിഹേഴ്സൽ കാണാൻ വന്നത്. അപ്പൊ ഈ മൂന്ന് പേരെ നമുക്ക് പരിചയപ്പെട്ട് ഞങ്ങളുടെ നാടകം കണ്ടു, അഭിപ്രായങ്ങൾ പറഞ്ഞു. ഈ രാമാനുജൻ സാറിന് തമിഴിലാണ് സംസാരിക്കും, കുറച്ച് തമിഴും മലയാളമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുക. അദ്ദേഹം കുറെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ജി ശങ്കരപിള്ള സാറിനെ കാണുന്നത്. അങ്ങനെ ശങ്കരപിള്ള സാറിനെ വന്നു, ഞങ്ങളെ പിള്ളേരെ ഞങ്ങൾ മനസ്സിലായി, ആൾക്കാരുടെ പിള്ളേരൊക്കെ മനസ്സിലായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ലാസ്റ്റ് എഴുപത്തി ആറ് തുടക്കത്തില് നമ്മൾ സംഗീത നാടക കളരി ഒരു നാടക കളരി സംഘടിപ്പിക്കണ്ടായി. അത് മൂന്നാമത്തെ കളരിയായിരുന്നു. ശങ്കരപിള്ള സാറായാലും അറുപത്തൊമ്പതിന് തന്നെ നാടക പ്രവർത്തനവുമായി പ്രവർത്തനമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ആളാണ്. അതൊന്നും നമുക്കറിയില്ല, പിന്നീട് അതിനെ കുറിച്ച് ഞാൻ പറയാം. അപ്പൊ മൂന്നാമത്തെ നാടകക്കളരി, ഒന്നാ രണ്ടാമത്തെ നാടകക്കളരി എനിക്ക് പങ്കെടുക്കാൻ പറ്റി. രണ്ടാമത്തെ നാടകക്കളരി, മൂന്നാമത്തെ നാടകക്കളരി സംഗീത നാടകക്കളരി നമ്മുടെ നമ്മുടെ ഡേറ്റ് വെച്ചിട്ട് നടത്തോ നടത്തുമ്പോ അവിടെ സെലക്ഷൻ വന്നു. സംഗീതാക്കാണ് സംഘടിപ്പിക്കുന്നത്. അവിടെ സെലക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മുല്ലണി മാഷോട് പറഞ്ഞു, മാഷെ എനിക്ക് പങ്കെടുക്കണം നാടകത്തോട്. അപ്പൊ അവരുടെ അഭിനയിച്ചുള്ള പരിചയവും കാര്യങ്ങളും നമുക്കുണ്ട്. അപ്പൊ അപ്പോഴും ഈ മൂന്ന് പേരെ തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ശങ്കരപ്രസാദും രാമായണ സാറും അരുൺ സാറും അവിടെ സെലക്ട് ചെയ്യാനൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ചെന്നു, ഞാൻ ചെന്നു സെലക്ട് ചെയ്ത് മുല്ലണി മാഷോട് പറഞ്ഞു. അദ്ദേഹം എന്റെ ഗുരുനാഥനാണ് മുല്ലണി മാഷ്, സ്കൂളിൽ പഠിച്ചുള്ള ആള്, അതുപോലെ എന്റെ കൂട്ടുകാരാണ്, എന്റെ ചങ്ങാതിയാണ്, എല്ലാം ഉണ്ട് മുല്ല മാഷ്. അപ്പൊ മുല്ല മാഷോട് റെക്കമെൻഡ് ചെയ്തപ്പോ എന്നെ അവിടെ വിളിച്ചു കൊണ്ടുപോയി ഇത് ചെയ്തു. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എടുത്തു, എന്നെ നാടകക്കളരിയിൽ എടുത്തു. എന്റെ കൂടെ നീലൻ ഉണ്ടായിരുന്നു, എസ് പ്രസിഡന്റ് നീലൻ, നീലൻ പ്രേംകിരമൻ നീലൻ ഉണ്ടായിരുന്നു. എം എം നാരായണൻ പറഞ്ഞിട്ട് വലിയൊരു ഇപ്പം മലയാള സാഹിത്യത്തിന് വലിയൊരു യൂട്യൂബറായിട്ട് എം എം നാരായണൻ ഉണ്ടായിരുന്നു. കെ എം രാഘവൻ കണ്ണൂരുള്ള അതിൽ സാഹിത്യ അക്കാദമികളുണ്ട്. അവരൊക്കെ എന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഈ നാടകക്കളരിയിലുള്ള എന്റെ സുഹൃത്തുക്കളായിരുന്നു. അവരൊക്കെ ഒരുമിച്ചിട്ടാണ് ഞങ്ങൾ ഈ നാടകക്കളരിയിൽ പഠിച്ചത്. അപ്പൊ അതുവരെ നമ്മൾ കണ്ടുവന്നിരുന്ന നാടക സങ്കേതങ്ങൾ ഒരു മെലോഡ്രാമ കേട്ടുള്ള നാടക സങ്കേതങ്ങളാണ് അല്ലെ? പ്രൊഫഷണൽ നാടക സങ്കേതങ്ങളായാലും ശരി, അമേച്ചർ നാടക സംഘങ്ങളായാലും ശരി, വായനശാല പോലുള്ള നാടക പ്രവർത്തനങ്ങളായാലും ശരി, ഒരു ചിട്ടയോ മട്ടോ ഒന്നുമില്ലാത്തൊരു നാടക സമ്പ്രദായമായിരുന്നു അന്ന് വരെ നിലവിലുണ്ടായിരുന്നത്. ഒരു ഒതുക്കമില്ല, അത് എന്താണ് നാടകം എന്ന് അവർക്ക് അറിയില്ല. അതുകൊണ്ട് ആകെ ഒരു കുത്തഴിഞ്ഞ രീതിയിലായിരുന്നു അന്നത്തെ നാടകം. അന്ന് മുതലുള്ള നാടക സമ്പ്രദായം. പുരാതന നാടകമൊക്കെ രാജാക്കന്മാരെ സ്തുതിച്ചുകൊണ്ടുള്ള നാടക സമ്പ്രദായങ്ങളായിരുന്നു. അതിനുശേഷം ഇത്തരത്തിലുള്ള നാടകങ്ങൾ വന്നു. നമ്മുടെ നമ്മുടെ എൻ പിള്ള, അതുപോലെ തോപ്പിൽ ഭാസി, കെ ടി മുഹമ്മദ് തുടങ്ങിയ നാടക സംഘടനകൾ വന്നു. പക്ഷെ ഇവർ നാടകങ്ങളിലൊന്നും ഞാൻ ഈ പറഞ്ഞൊരു എന്താ പറയുക ഒരു തീം ഡെവലപ്പ് ചെയ്തിട്ട് മനുഷ്യഹൃദയങ്ങളിൽ തട്ടുന്ന തരത്തിലുള്ള നാടക സമ്പ്രദായങ്ങൾ ഇല്ലാത്ത എനിക്ക് അത് പിന്നീട് നാടക പഠനത്തിന് ശേഷം തോന്നിയത്. അപ്പൊ എഴുപത്തി ആറിൽ നാടകക്കളരി എന്ന് പഠിച്ചപ്പോൾ എനിക്ക് തോന്നി, നാടകം എന്ന് പറയുന്ന കല കളിക്കാനുള്ള കലയല്ല. നാടകം കളിക്കുക കളിക്കുക എന്ന് പറഞ്ഞ ആ അർത്ഥത്തിലല്ല എടുക്കുന്നത്. നാടകം വളരെ ഗൗരവപൂർവ്വം വീക്ഷിക്കേണ്ട ഒരു കലയാണെന്ന് എനിക്ക് നാടകക്കളരി പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. നാടകം എന്താണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. അന്ന് വരെ കണ്ടിരുന്ന നാടക സമ്പ്രദായത്തിൽ നിന്ന് മാറി ശങ്കരപിള്ള സാറ് ആണ് ഈ നാടക പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. കേരളത്തിലെല്ലായിടത്തും അദ്ദേഹം ബസ്സിൽ പോയിട്ട് അല്ലെങ്കിൽ ഓട്ടോറിക്ഷയോ മറ്റു സമ്പ്രദായങ്ങളും നമ്മൾ കാലഘട്ടത്തെ കൂടി നമ്മൾ ഓർക്കണം. ആ കാലഘട്ടങ്ങളിലാണ് ഈ ശങ്കരപ്രസാദ് ഈ ബസ്സും പിടിച്ച് കൊലയിലും ഈ രംഗചേതനയിലും ഒക്കെ വന്ന് ഈ നാടക പ്രവർത്തനം നടത്തിയിരുന്നു. നാടകം എങ്ങനെയായാലും നല്ല ഒരു നാടകം അവതരിപ്പിക്കാം. അപ്പോഴാണ് നാടക ശങ്കരപ്രസാദ് നാടകത്തെ എനിക്ക് ആ നാടകത്തിന്റെ ഗൗരവം മനസ്സിലായത്. ഈ ചാവപ്പുഴ എന്ന നാടകത്തിൽ അഭിനയിച്ചപ്പോൾ ആ നാടകം ഒരു പ്രത്യേക നാടകമായിരുന്നു. അന്ന് നിലവിലുള്ള നാടക സമ്പ്രദായങ്ങളൊക്കെ ഭേദിച്ചുകൊണ്ട് ഒരു നാടകമായിരുന്നു ഈ ചാവപ്പുഴ. അത് അഭിനയിക്കുമ്പോൾ അന്ന് ചെറുപ്പമാണ്, പത്ത് ഇരുപത്തൊന്ന് പത്ത് പത്തൊമ്പത് വയസ്സായിരുന്നു. അവർ ഗൗരവം അറിയാമെന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ നാടകത്തിന് അതിൻ്റെതായ ഒരു ഒരു ഭംഗിയുണ്ടായിരുന്നു, അതിൻ്റെതായ ഒരു രൂപമുണ്ടായിരുന്നു, അതിൻ്റെതായ അടക്കമുണ്ടായിരുന്നു, അതിനൊരു സംവിധായകനുണ്ടായിരുന്നു. നിലവിൽ ഞാനൊക്കെ നാടകം പഠിക്കുന്ന സമയത്ത് സംവിധായകൻ എന്ന് പറയുന്ന ആള് ഒരു പ്രൊഫഷണലാണ്. ഇത് വായിച്ചു കൊടുക്കുന്ന ആള് അയാൾക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല. ഞാൻ ഞാനിപ്പോ വായിച്ചൊക്കെ നാടകം അഭിനയിക്കും അങ്ങനെയാണ് കണ്ടത്. അപ്പൊ ഈ നാടകനെ വായിച്ചാലും നമ്മളത് പറയും, മധ്യകാല വികാരത്തോടും വികാരത്തോടും വായിക്കും, നമ്മളത് ഏറ്റു പറയണം. അവരുടെ നാടകത്തിന്റെ ഒരു മൂവ്മെന്റ്സ് വേണമെന്ന്, ഒരു സ്റ്റേജിൽ ഒരു ബാലൻസ് ഉണ്ടെന്ന്, ഒരു ലൈറ്റിങ് വേണമെന്ന്, ലൈറ്റിന്റെ അർത്ഥങ്ങളുണ്ടെന്ന്, ലെവലുകൾ ഇടുന്നതിന്റെ അർത്ഥങ്ങളുണ്ടെന്ന്, അങ്ങനെ ഓരോ ഓരോ ആംഗിക അഭിനയത്തിന്റെ അർത്ഥങ്ങളുണ്ടെന്ന്, ഡയലോഗ് പ്രസന്റേഷന്റെ അർത്ഥങ്ങളുണ്ടെന്ന് ഒക്കെ പഠിച്ചത് ഈ താങ്കൾ നാടകങ്ങൾക്ക് ശേഷം എനിക്ക് മനസ്സിലായത്. ഇങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പൊ അപ്പോഴാണ് എനിക്ക് അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടോ നാടകം, ഇത് പഠിച്ചിട്ട് വേണ്ട നാടകം കളിക്കാൻ, ഇത് വെറുതെ നാടകം കളിച്ചാൽ പോരാ എന്ന് തോന്നി. അപ്പൊ നിലവിലുള്ള നാടക സമ്പ്രദായങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു നാടക സമ്പ്രദായം ഉണ്ടാക്കിയ ആളാണ് നമ്മുടെ പ്രൊഫസർ ജി ശങ്കരപിള്ള. പാശ്ചാത്യ രീതിയിലുള്ള നാടക സമ്പ്രദായങ്ങളെ എന്താ പറയുക, അരച്ച് കളിച്ച് കുടിച്ച് അത് ഗംഭീരമായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ ശങ്കരപിള്ള സാർ. അദ്ദേഹം മലയാളത്തിലെ മലയാളം നാടക ചരിത്രം, മലയാള നാടക ചരിത്രം എഴുതുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അത് ശങ്കരപിള്ള സാറ് എഴുതിയിട്ടുണ്ട്. ശങ്കരപിള്ള നാടക ചരിത്രം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിവിധങ്ങളായ നാടകങ്ങൾ, റെയിൽപാളങ്ങളായാലും ശരി, പൂജാമുറി, പൂജാമുറി എന്നുള്ള നാടകം നമ്മുടെ മധുസാറ്, മധു സിനിമ മധു സിനിമയാക്കിയിട്ടുണ്ട്. പ്രിയ എന്നുള്ള പേരിൽ അദ്ദേഹത്തിന്റെ നാടകം പൂജാമുറി എന്ന നാടകം സിനിമയാക്കിയിട്ടുണ്ട്. അത് മധു എന്ന് പറയുന്നത് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചിട്ടുള്ള ആളാണ്. ഡൽഹിയിലെ നാടകം അതിൽ പഠിച്ച് പഠനം നേടിയിട്ടുള്ള ആളാണ് നമ്മുടെ മധു. മധുവാണ് ശങ്കരപ്രസാദിന്റെ ശിഷ്യനാണ്. ശിഷ്യ അദ്ദേഹത്തിന്റെ നാടകം പൂജാമുറി എന്നുള്ള നാടകം പ്രിയ എന്നുള്ള പേരിൽ അദ്ദേഹം സിനിമയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭരതവാക്യം, നന്ദി, കത്ത് ദൈവങ്ങൾ, സബർമതി ദൂരെ, അങ്ങനെയുള്ള കുറേ കുറേ നാടകങ്ങൾ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മലയാള നാടകത്തിൽ തലപ്പെട്ടൊരു സംഭാവനകൾ ചെയ്ത ഒരാളാണ് നമ്മുടെ ശങ്കരപ്രസാദ്. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്റെ അനുഭവങ്ങൾ വെച്ച് സംബന്ധിച്ച് ശങ്കരപ്രസാദിനെ കുറിച്ച് വേറെ കാര്യം പറയാൻ നാടകക്കളരിയിൽ കഴിഞ്ഞു പിരിഞ്ഞുപോയി. അപ്പൊ ഞാൻ ശങ്കരപ്രസാദ് ശങ്കരപ്രസാദ് ഒരു ലെറ്റർ എഴുതി, പ്രിയപ്പെട്ട ശങ്കരപ്രസാദ്, നാടക കഴിഞ്ഞ നാടക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ അവസരം എഴുതി, സാറിനും ഭാര്യയ്ക്കും കുട്ടികൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, സ്നേഹപൂർവ്വം നാരായണൻ എന്നൊരു ലെറ്റർ അയച്ചു. പിന്നെ പിന്നെ ഒന്നും ലെറ്റർ ഒന്നും കണ്ടില്ല. പിന്നെ കുറെ നാള് കഴിഞ്ഞപ്പോൾ ഞാൻ എഴുതിയ വിഡ്ഢിത്തം എനിക്ക് മനസ്സിലായി. കാരണം ഭാര്യയ്ക്കും കുട്ടികൾക്കും സുഖമാണോ എന്ന് ഞാൻ എഴുതിയത്. അദ്ദേഹത്തിന് ഭാര്യ കുട്ടികൾ അദ്ദേഹത്തെ കല്യാണം കഴിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ കുട്ടികളെന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നാടകങ്ങളും അദ്ദേഹത്തിന്റെ നാടക പ്രവർത്തകരും അദ്ദേഹത്തിന്റെ ആ നാടകത്തെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ കുട്ടികളും. പിന്നീട് എനിക്ക് മനസ്സിലായത്, വിഡ്ഢിത്തരം മനസ്സിലായത്. അപ്പൊ അപ്പൊ അദ്ദേഹം നാടകത്തിന് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ്. സ്വന്തം ജീവിതം നാടകത്തിന് വേണ്ടി അർപ്പിച്ചൊരു മനുഷ്യൻ എന്നുള്ളതാണ് നമുക്ക് ശങ്കരപ്പിള്ള സാറിനെ ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അദ്ദേഹം ഈ പാശ്ചാത്യ നാടക സംസ്കാരത്തെ രീതികളെ മലയാളികൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ശങ്കരപ്പിള്ള സാറാണ്. അതുപോലെ തന്നെ കാവാലത്തിന്റെ നാടകങ്ങൾ, തനത് നാടക രീതികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നാടകങ്ങൾ ഉണ്ടാക്കാമെന്ന് നമ്മുടെ കൊണ്ടുവന്നത് നമ്മുടെ നാരായണ പണിക്കരാണ്, കാവാലം നാരായണ പണിക്കരാണ്. പക്ഷെ ജി ശങ്കരപ്പിള്ള സാറും അത്തരത്തിലുള്ള നാടകം വളരെ ഗഹനമായിട്ട് അർത്ഥങ്ങൾ അർത്ഥ തലങ്ങളിലേക്ക് മാറി മറിച്ചുകൊണ്ടുള്ള നാടകം, കറുത്ത ദൈവത്തെ തേടിയുള്ള നാടകം ശങ്കരപ്പിള്ള സാർ ഉണ്ടാക്കി, പൊട്ടൻ ദൈവം, അങ്ങനെ രണ്ട് മൂന്ന് നാടകങ്ങൾ ശങ്കരപ്പിള്ള സാർ തനത് നാടക രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പാശ്ചാത്യ പൗരസ്ത്യ നാടക രീതികൾ മലയാളികൾക്ക് അത് പഠിക്കണം, അറിയണം, മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല നാടകങ്ങൾ ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള നാടക പ്രവർത്തനങ്ങളൊക്കെ ആണ് ശങ്കരപ്പിള്ള സാർ. അതുപോലെ തന്നെ എന്റെ അനുഭവം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ശാസ്ത്ര കലാജാഥയാണ്. ശാസ്ത്ര കലാജാഥ ഒരു പ്രത്യേക അനുഭവമാണ്, എന്നെ സംബന്ധിച്ച് പ്രത്യേക അനുഭവമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ശാസ്ത്ര കലാജാഥ വരുന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ആദ്യത്തെ ശാസ്ത്ര കലാജാഥ വരുന്ന അന്നാണ്. അപ്പൊ മുല്ലങ്കേരി മാഷുണ്ട്, പി കെ ശശിധരൻ, കൊല്ലം പോളിടെക്നിക്കിലെ P C P K Sasidharan പറഞ്ഞാൽ വി കെ എസ്, നമ്മൾ ചുരുക്കം പേരറിയും. നമ്മുടെ ഭൂതപ്പാട്ടൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള വി കെ എസ്. അതുപോലെ തന്നെ ശിവദാസ്, നമ്മുടെ പി ജെ ആന്റണിയുടെ നാടകത്തിലെ പ്രധാന പി ജെ ആന്റണിയുടെ പ്രധാന സുഹൃത്തും മ്യൂസിക് ഡയറക്ടറുമായിട്ടുള്ള ശിവൻ, ശിവദാസ് എന്നാണ് അദ്ദേഹം പറയാ, പെരിയാർ എന്ന സിനിമയ്ക്കൊക്കെ സംഗീതം ചെയ്തിട്ടുണ്ട്. കേട്ടോ ബിന്ദു നിന്നൊതുങ്ങി നിൽക്കും നീഴുക്കള ശോകത്തിൻ സിന്ധു എന്നുള്ള കവിത പാട്ടൊക്കെ ഈ പി ജെ ആന്റണിയുടെ ഭാര്യയെ കുറിച്ച് അദ്ദേഹം എഴുതിയ കവിതയാണ് ആ പാട്ട്. അത് സംഗീതം ചെയ്ത ശിവദാസ് സാറിന്, ശിവദാസ് സാറ്. അപ്പൊ ഇവരൊക്കെയുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് വേറെ ചില അനുഭവങ്ങളാണ് വരുന്നത്. അത് തെരുവിലാണ് നാടകം കളിക്കുന്നത്. അപ്പൊ തെരുവ് നാടക പ്രസ്ഥാനത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് എഴുപതുകളുടെ തുടക്കത്തിലുണ്ട്. അതുപോലെ തന്നെ നക്സലൈറ്റ് പ്രസ്ഥാനമൊക്കെ ഉള്ള സമയം അഹമ്മദ് മാഷ് നമ്മുടെ വയനാട്ടിലൊക്കെ നാടകരീതികാരുള്ള വലിയ നാടക പ്രസ്ഥാനം കാര്യങ്ങളൊക്കെ നടത്തുന്ന ആ സമയം. അപ്പോ ആ സമയത്താണ് എൺപതിലാണ് നമ്മുടെ ശാസ്ത്ര കലാജാഥ തുടങ്ങുന്നത്. ശാസ്ത്ര കലാജാഥയ്ക്ക് ശേഷമാണ് ശരിക്ക് സത്യം പറഞ്ഞാൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തില് ജനങ്ങൾ വർദ്ധിച്ചതും അംഗസംഖ്യ കൂടിയതും അതുപോലെ തന്നെ തെരുവ് നാടക പ്രസ്ഥാനത്തിന് പുതിയ പ്രവണമുണ്ടായത് എന്നുള്ള ഒരു സത്യാവസ്ഥ പലരും അത് പറയാറില്ല. അത് അതാണ് എന്റെ സത്യാവസ്ഥ എന്നുള്ളതാണ് എന്റെ അനുഭവം. കാരണം എൺപതിലെ കലാജാഥ എന്ന് പറയുന്നത് ഒരു ഒരു പനങ്ങാട് പി കെ തങ്കപ്പപിള്ളുണ്ട്, ഒരു ഗ്രാമീണ കവിയാണ്. അദ്ദേഹത്തിന്റെ സൃഷ്ടികളെ എന്താ ഒരു പ്രത്യേക ടൈപ്പാണ് കവിതകൾ, നാടക സൃഷ്ടികൾ, കാക്കാരശ്ശി നാടകമുണ്ട് അദ്ദേഹത്തിന്റെ, വനനശീകരണം, അങ്ങനെ ഓരോ തീമുണ്ട്. വനനശീകരണം, ആരോഗ്യം, വിദ്യാഭ്യാസം, അങ്ങനെ ഓരോ വിഷയങ്ങളും എടുത്തിട്ടാണ് ഓരോ ഓരോരോ സ്ക്രിപ്റ്റുകൾ ഉണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ, നാടകത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് നാടകത്തിനൊരു തീമില്ല. എന്തൊക്കെ ഓരോ വിഷയങ്ങൾ കാണിക്കുന്നു. ഈ സ്കൂൾ സ്കൂൾ ഓഫ് ഡ്രാമ വന്നതിന് ശേഷം ഒരു പുതിയ നാടക സമ്പ്രദായം സംവിധാനം കൊണ്ട് ശങ്കരപിള്ള സാറിന് വിട്ട് വേറെ കുറച്ച് ചിന്തിക്കാൻ തുടങ്ങി കുറെ നാടക സംഘടനകൾ, വലിയ വലിയ സെറ്റുകൾ, കൂട്ടൻ സെറ്റുകൾ, വലിയ സെറ്റ്, ആരോ സെറ്റ്, ലൈറ്റ്, ഇതൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന മായ ഒരൊറ്റ സ്റ്റേജിലോട്ട് കളിക്കുള്ളൂ. ഒരു സ്റ്റേജിൽ അത് നാടകം കളിക്കുള്ളൂ, പിന്നെ നാടകമില്ല അവർക്ക്. അപ്പൊ അത് എത്ര പേര് കാണും. അപ്പൊ ഞാൻ പലപ്പോഴും ചോദിക്കുന്നത്, ഈ നാടകം എന്ന് പറയുന്നത് ജനകീയ കലയല്ലേ, ജനകീയ നാടക പ്രസ്ഥാനമല്ലേ നമുക്ക് വേണ്ടത്? എന്റെ അഭിപ്രായത്തിൽ ജനകീയ നാടക പ്രസ്ഥാനം തന്നെയാണ് വേണ്ടത്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും അല്ലെ, നാട്ടിലെ എത്രയോ അമ്മമാര്, കുട്ടികള്, വയസ്സായവരൊന്നും നാടകം കാണുന്നില്ല. ഈ തിയേറ്റർ ഈ തിയേറ്ററിൽ ഇരുന്നിട്ട് നാടകം കൊണ്ട് അഭിപ്രായം പറഞ്ഞു പോകുന്ന ബുദ്ധിജീവികളുടെ അഭിപ്രായമല്ല നമുക്ക് സത്യത്തിൽ വേണ്ടത് അല്ലെ? എന്റെ അഭിപ്രായം അങ്ങനെയാണ്. ഈ നാട്ടുപുറങ്ങളിലെ ജനങ്ങളുടെ അഭിപ്രായം അറിയുക, അവരുടെ അവരുമായി സംവദിക്കുക, അവർക്കുള്ള വിജ്ഞാനത്തിലൂടെ വിനോദത്തിലൂടെ വിജ്ഞാനം എന്നുള്ളതാണ് നാടകത്തിന്റെ ശരിയായ രീതി അല്ലെ? ഒരു ഒരു വിനോദത്തിലൂടെ അവർക്ക് നല്ലൊരു തീം കൊടുക്കുക, നല്ലൊരു സന്ദേശം കൊടുക്കുക, അവരെ നല്ലതിലേക്ക് നയിക്കുക എന്നുള്ളതാണ് നാടകത്തിന്റെ എല്ലാ കലകളുടെയും ഉദ്ദേശം. അതൊരു ആയുധമാണ്. അപ്പൊ അത്തരം സാമൂഹിക വിപ്ലവത്തിനുള്ള ഒരു ആയുധമായിട്ടാണ് അന്ന് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എൺപതിലെ കലാജാഥ സെറ്റ് ചെയ്തത്, അത് ഉണ്ടാക്കിയത്. അപ്പൊ ഈ വി കെ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടുകാണും, മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത് ഈ സംഗീതം കൊണ്ട് വിഷ്വൽ ചെയ്യാമെന്ന്. അമ്മായി ചിത്രങ്ങൾ ഉണ്ടാക്കുകയെന്ന് പറയല്ലോ, വിഷ്വൽസ് ഉണ്ടാക്കുന്നത്, നാടകത്തിന് വിഷ്വൽസ് ഉണ്ടാക്കുന്ന പോലെ സംഗീതം കൊണ്ട് വിഷ്വൽസ് ഉണ്ടാക്കുന്നത് പഠിപ്പിച്ച ആളാണ് തന്നെ ഈ വി കെ ശശിധരനും പിന്നെ അതുപോലെ തന്നെ ഈ ശിവദാസനാണ്. പുതിയ അനുഭവമാണ് മുല്ലനെ മാഷ്. മുല്ലനെ മാഷ് എപ്പോഴും പറയുന്ന ഒറ്റ കാര്യമുണ്ട്. മുല്ലഴി മാഷ് വെള്ളടിക്കും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മുല്ലഴി മാഷിന് ചില ക്വാളിറ്റികളുണ്ട്. മുല്ലഴി മാഷ് ആരും ആളുകൾ ഒരു അധികാരത്തിന് വേണ്ടിയിട്ടോ സ്ഥാനമാനത്തിന് വേണ്ടിയിട്ടോ ഒരാളെ കാലടിക്കാനോ ഒരാളെ ഇത് അദ്ദേഹം പോയിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹം സംഗീത അക്കാദമി സെക്രട്ടറിയോ അല്ലെങ്കിൽ അവരൊക്കെ അവരുടെ ആളായിരുന്നു അദ്ദേഹം. ഒരാളും കൂട്ടാനില്ല, അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല. അദ്ദേഹം ശരിക്കും സത്യാവസ്ഥകൾ തുറന്നു പറയുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം മനുഷ്യനായിരുന്നു, ഒരു നട്ടലുള്ള മനുഷ്യനായിരുന്നു മുല്ലഴി മാഷ്. ഇത് ഗുരുനാഥനാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകം അതെനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഇപ്പോഴും എനിക്ക് എന്റെ ആളുകൾ ഞാൻ നാടകം ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഒരു നാടകം കളിക്കുമ്പോൾ നമ്മൾ മനുഷ്യന്റെ അസ്ഥിയിൽ തട്ടണമെന്ന് അറിയാം അല്ലെ? നമ്മൾ നാടകം കണ്ടു പോകുമ്പോൾ അവന്റെ മനസ്സിൽ ഒരു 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 എന്തെങ്കിലും ഒരു വികാരം ഉണ്ടാക്കാൻ നാടകം കൊണ്ട് കഴിയണം. അവന്റെ അസ്ഥിയിൽ തട്ടണം. അത്ര ആദ്യം നാടകം ഉണ്ടാവില്ല, അതേ കല ഉണ്ടാവില്ല. വാക്യം രസാത്മകം കാവ്യം എന്നാണ് അല്ലെ? രസമില്ലെങ്കിൽ ഒന്നുമില്ല. നമ്മളെന്ത് സാമ്പാർ വെക്കുന്നു, എന്ത് കറി വെച്ച് കറി വെച്ചാൽ രസമുണ്ട്. ആ രസം തന്നെയാണ് ഈ നാടകത്തിൽ. രസമില്ലെങ്കിൽ നമ്മളൊക്കെ അത് കഴിക്കില്ല, ഭക്ഷണം കഴിക്കാത്ത പോലെ രസമില്ലെങ്കിൽ നമ്മൾ നാടകം കാണില്ല. ഒരു അരമണിക്കൂർ നാടകം വലിച്ചു നീട്ടി രണ്ടു മണിക്കൂർ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ വാച്ച് നോക്കി കൊടുക്കൂലേ? ഞാൻ അതിന് പേരായിട്ടുള്ള വാച്ച് നോക്കിയതാണ് നമുക്ക് ഞാൻ പറയാറുള്ളത്. വാച്ച് നോക്കും, ഒരു കൊച്ചു നാടകം കഴിഞ്ഞാൽ നാടകം പട്ടാളയിൽ കഴിയുന്നുണ്ടോ നോക്കി ഇവിടെ വാച്ച് നോക്കും, സിനിമയായിരുന്നു. അപ്പൊ അതല്ല, അത് രസിച്ചു പോകണം നമ്മൾ അല്ലേ? രസിച്ചുകൊണ്ട് ആ സാധനം കാണുകയും നാടകം ആസ്വദിക്കുകയും പ്രേക്ഷകന്റെ മനസ്സിനെ മതിക്കുകയും ചെയ്യുന്നതായിരിക്കും നാടകം അല്ലെ? മനുഷ്യന്റെ ഭാവനയെ ഉണർത്തുകയും ഹൃദയത്തെ വിരമിപ്പിക്കുന്നതായിരിക്കണം നാടകം എന്നാണ് ഞാൻ പഠിച്ചത്. ശങ്കരപ്രസാദായാലും ഈ മുരളി മാഷായാലും ശരി, വേണുപ്രസാദായാലും ശരി, രാമാനന്ദ സാറായാലും ശരി, ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു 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 തത്വം, എന്റെ അനുഭവം ആണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അത് മറ്റുള്ളവർ പറഞ്ഞത് എന്റെ അനുഭവം. അപ്പൊ ഈ ഈ എൺപതിലെ കലാജാഥ ഒരു ചെറിയൊരു ഇരുന്നൂറ്റി അമ്പതിൽ പരം തിരുവനന്തപുരത്ത് തൊട്ട് കാസർഗോഡ് വരെയുള്ള ജാഥ. ഒരു സ്ഥലത്ത് ആറ് സ്റ്റേജിലാണ്, ആറ് ഏഴും സ്ഥലത്തൊക്കെ നമ്മൾ നാടകം കളിക്കും. ആ നാടകം ഈ ഞാൻ നേരത്തെ പറഞ്ഞത് ശാസ്ത്ര പ്രബുദ്ധരാക്കുന്നതിന് വേണ്ടി, ശാസ്ത്രം സാമൂഹിക പ്രവർത്തനങ്ങളുടെ ആയുധമാക്കി എടുത്തുകൊണ്ടാണ്. ഇത് ഓഫീസ് നാടകം, ബ്യൂറോക്രസിക്കെതിരെയുള്ള നാടകം, ഈ വനശീലത്തിനുള്ള നാടകം, ഔഷധ നയങ്ങൾക്കെതിരെയുള്ള നാടകം, വിദ്യ തെറ്റായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെയുള്ള നാടകം ഒക്കെ ഒരു ആശയം ഉണ്ടായിരുന്നു. അത് പാട്ടുകൾ, മാപ്പിള പാട്ടുകൾ, അതുപോലെ തന്നെ കാക്കരിശി നാടകം, ലഘുനാടകങ്ങൾ, അങ്ങനെ വിവിധങ്ങളായ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രേക്ഷകരെ എങ്ങനെ ഉത്ഭുതരാക്കാം, ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ രസിക്കുമെന്ന് അഭിനയിച്ച് അവന്റെ വിഷയങ്ങൾ എങ്ങനെ അവതരിപ്പിക്കാം. ഈ ഓഫീസ് എന്നുള്ള നാടകം ഞാനും ഈ വർഷങ്ങളൊക്കെ അഭിനയിച്ചിട്ട് നന്നായിട്ട് കളിച്ചത്. ഈ ഓഫീസ് അന്ന് അന്ന് അതിന് കാലഘട്ടം ഓർക്കണം, എൺപതാണ്. കൈക്കൂലി, ഒരു കാര്യങ്ങളും ഒരു ഓഫീസിൽ പോയാൽ നടക്കില്ല, അങ്ങനത്തെ അവസ്ഥകളുണ്ട്. അതിനെ കളിയാക്കി കൊണ്ടുപോകുന്ന നാടകമായിരുന്നു ഓഫീസ്. എന്തൊരു കയ്യിലൊന്നുമില്ല. ഈ മലപ്പുറം ജില്ലയിൽ കൊണ്ട് ഈ നാടകം ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഞാനും മുല്ലമാഷ് മറ്റേ സെക്ഷൻ ഓഫീസർ, ഞാൻ എൽ ഡി സി ആണ്. പിന്നെ ആ നാടകം അങ്ങനെ കൊണ്ടുപോയി പരിശോധന വന്നു, ഞങ്ങൾ ആക്രമിക്കുന്നു, ശരിയാക്കി കൊടുക്കാതിരിക്കുന്നു. ഒരു വീട് വെള്ളപ്പൊക്കത്തിൽ വീട് പേപ്പർ നഷ്ടപ്പെട്ടിട്ട് ആളുകളാണ്. അദ്ദേഹത്തിന്റെ പേപ്പർ ശരിയാക്കി നമ്മൾ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാല് കയറിയാണ്. അപ്പൊ വെള്ളപ്പൊക്കത്തിൽ വീട് നഷ്ടപ്പെട്ടു പോയോ, എങ്കിൽ നന്നായി, ഇനിയെങ്കിലും വീട് പണിയുമ്പോൾ അല്ല കുന്നിന്റെയോ പറ്റുള്ളൂ, മുകളിൽ നിന്ന് വീട് പണിയുമ്പോൾ അങ്ങനെ ഓർമ്മയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നാടകങ്ങൾ കണ്ടിട്ട് മലപ്പുറം ജില്ലയില് നാടകം കഴിഞ്ഞപ്പോൾ അവിടുത്തെ പ്രേക്ഷകർ ഞങ്ങളെ കല്ലെടുത്തെറിഞ്ഞു. സത്യം, എന്നെ വില്ലത്തി ഭാഷ കല്ലെടുത്തെറിഞ്ഞു, വില്ലന്മാരും ശരിയാക്കി കൊടുക്കില്ല ഒരു കാര്യം കൊണ്ട്. അപ്പൊ ആ നാടകം അവർ രസിച്ചു, അതുപോലെ ആസ്വദിച്ചു. അവരുടെ വിഷമം, അവരുടെ വിഷയങ്ങളാണ് നമ്മൾ പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ നാടകം അതിനുള്ള അവർ ഞങ്ങൾ കല്ലെടുത്തെറിഞ്ഞത്. അപ്പൊ ഞങ്ങൾ ചിരിച്ചു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷം തോന്നി ഭയങ്കര. അപ്പൊ അതാണ് നാടകം എന്ന് നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ശങ്കരപ്രസാദ് നമ്മളെ ഇവിടെ പഠിപ്പിച്ച കാര്യങ്ങളും അവരെ മുതലേ പഠിപ്പിച്ച കാര്യങ്ങളും ഇതാണ് നമ്മളാണ്. അപ്പൊ തെരുവ് നാടക പ്രസ്ഥാനത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇപ്പൊ തെരുവ് നാടകം എന്ന് പറഞ്ഞാൽ ആർക്കും എന്ത് വിളിച്ചു പറയാനുള്ള വേദിയായിട്ട് ഇപ്പൊ മാറിയിട്ടുണ്ട്.
ഈ തെരുവിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനുള്ളതാണ് ഈ തെരുവ് നാടകം എന്ന് പറയുന്ന പ്രസ്ഥാനം. തെരുവ് നാടകം. അപ്പൊ ആ അത്തരത്തിലുള്ള തെരുവ് നാടക പ്രസ്ഥാനങ്ങൾ വളരെ അധപ്പതിച്ച രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും റെക്കോർഡ് ചെയ്തിട്ട് സൗണ്ട് സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ട് കേൾക്കുക, ഇവിടെ ചുണ്ടടക്കുക തെരുവില്. അതൊക്കെ എത്ര വിരോധാഭാസമാണ്. തെരുവിലൊക്കെ നേരിട്ട് സംബന്ധിക്കുന്നത് റെക്കോർഡ് വെച്ചിട്ട് ഒരു സൗണ്ട് ട്രാക്കിലെടുത്തിട്ട് അത് പക്ഷെ അവിടെ നിർത്തി ചുണ്ടടക്കുക. അത്തരത്തിലുള്ള നാടക സമ്പ്രദായത്തിൽ നമ്മുടെ നാടകം അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാടകം പഠിക്കണം, അറിയണം. അത് നാടകം പലരും പഠിക്കുന്നില്ല, അറിയുന്നില്ല. പലരും ചെയ്യുന്നത് കാണുന്നു, പലരും ചെയ്യുന്നത് മനസ്സിലാക്കുന്നു. അങ്ങനെ ഞാൻ പറയാൻ ഡ്യൂപ്ലിക്കേറ്റ് നാടകമാണ്. ഒറിജിനൽ നാടകക്കാർ ചെയ്യുന്നത് കണ്ട് പഠിക്കും, കണ്ട് പഠിക്കില്ല. അവർ കാണിക്കുന്നത് പലരും കണ്ടുപിടിച്ച്. പിന്നെ അതല്ല, ഈ നാടകത്തിന് ഇപ്പോ ഒരു ലെവലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ലെവൽ നാടകത്തിൽ ഈ ലെവൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കഥാപാത്രത്തിന് പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ലെവൽ ഉപയോഗിക്കുക. അതിലൊരു ദുർബലമായ സ്ഥലത്തിന് പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലെവലുകൾ ഉപയോഗിക്കുക. ഇപ്പോഴെല്ലാ നാടകക്കാരും പെട്ടിയുള്ള തരത്തിലാണ് നമ്മുടെ രംഗത്ത്. നിങ്ങൾ ഏത് നാടകം പോയി പെട്ടിയുണ്ടാവും ലെവൽ എന്ന് പറയുന്നത്, അതിന് മുകളിൽ എറിഞ്ഞാടിയുള്ള സർക്കസ് കളിക്കുക. അപ്പൊ എന്തിനാണ് ലെവൽ ഉപയോഗിക്കുന്നതെന്ന് അറിയാത്ത ആളുകളാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കേണ്ടടുത്ത് ഉപയോഗിക്കണം, ഉപയോഗിക്കേണ്ടടുത്ത് ഉപയോഗിക്കാതിരിക്കണം. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചാൽ നാടകമാകുള്ളൂ എന്നൊരു വിശ്വാസം ജനങ്ങളുടെ ഇടയ്ക്ക് ബന്ധപ്പെടുകയാണ്. അത് ഈ പുതിയ പുതിയ ആധുനിക ആധുനിക നാടകം എന്ന് പറഞ്ഞിട്ട് പല പല ഇതിനകത്ത് എത്രയോ ആള് കഴിഞ്ഞ ദിവസം ഈ ഫോക്കിൽ നാടകം പോയി സാർ, ഞാനായിട്ട് ഭാര്യയുണ്ടാണ്. നാടകം എന്ന് പറയുന്നത് പായസം എന്നാണ്. പായസം എന്നാണ് നാടകത്തിന് പേര്. അപ്പൊ രണ്ടുപേര് വന്നു, അവിടെ നിന്നു, ഉള്ളി മറ്റേ മുന്തിരി ഉണ്ടാക്കുന്നു, അണ്ടിപ്പരിപ്പ് ഉണ്ടാക്കുന്നു, അത് ഉണ്ടാക്കുന്നു, ഇത് ഉണ്ടാക്കുന്നു. അവസാനം ഒരു പായസം വെക്കുന്നു. നാടകം കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂർ പായസം വെച്ചിട്ട് പായസം ലാസ്റ്റ് അവിടെ വിതരണം ചെയ്യും. അപ്പൊ എന്റെ ഭാര്യ ചോദിച്ചു, ഈ പായസം വിളമ്പാൻ വേണ്ടി നാടകം കളിക്കണോ? നമുക്ക് എന്തെങ്കിലും ഒരു ആശയം വേണ്ടേ, ഒരു രസം വേണ്ടേ, എന്തെങ്കിലും മനസ്സിലാവണ്ടേ? ഇല്ല, മനസ്സിലാവാത്തതാണ് ഉദാത്തമായ കല എന്ന് പറയുന്നതിന് വിഡിത്തമാണ്. സഖാവ് ഇ എം എസ് പറഞ്ഞ കാര്യം നമ്മൾ ഓർക്കണം. അതാണ് എല്ലാ നാടകക്കാരും എല്ലാ സാഹിത്യകാരന്മാരും എല്ലാ ആളുകളും ഞാൻ പറയാറുള്ളത്. കാരണം നമ്മളൊരു വരി കുറിക്കുന്നതിന് മുമ്പ് അത് ഇവിടുത്തെ സാധാരണക്കാരും സാധാരണക്കാരായ ജനങ്ങൾ എങ്ങനെ മനസ്സിലാക്കും, എങ്ങനെ ആസ്വദിക്കും എന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ കുറിക്കാമെന്നാണ് ഇ എം എസ് പറഞ്ഞത്. അപ്പൊ അത് നാടകമായാലും കലയായാലും കവിതയായാലും എല്ലാം ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം എന്നുള്ളതാണ്. ധ്വനികളാവും, നാടകത്തിൽ ധ്വനിയാണല്ലോ. എല്ലാവരും കുറിച്ച് പറയുന്ന അർത്ഥത്തിൽ ഞാൻ ഈ പറഞ്ഞത് അർത്ഥമാണ്. എല്ലാവരും പക്ഷേ കുറിച്ച് പറയാമോ അത് നാടകമല്ലോ. മുദ്രാവാക്യം വിളിച്ചു പറഞ്ഞാൽ അത് കവിതയാകുമല്ലോ. കവിതയ്ക്ക് കവിതയുണ്ട്, ബാക്കിയൊക്കെ കവിത വേണമല്ലേ. കുറച്ചുകൊണ്ട് അധിക അധികത്തെ രഞ്ജിപ്പിക്കുന്നതാണ് കവിത എന്ന് പറയുന്നത്. നാടകം എന്ന് പറയുന്നു അത്തരത്തിലുള്ള കാര്യമുണ്ട് അല്ലെ. വിശ്വ ചാരുത, അതാണ് നാടകത്തിന്റെ ഭംഗി എന്ന് പറയുന്നത്. ദൃശ്യാവിഷ്കാരമാണ് നാടകം, കാണാനുള്ളതാണ് നാടകം. കുറെ ഡയലോഗ് പറയാം, ഡയലോഗ് എങ്ങനെ വേണമെങ്കിലും നിൽക്കാം. രണ്ടുപേര് ഇരുന്ന് ഡയലോഗ് നാടകത്തിന് എങ്ങനെ വേണമെങ്കിലും നാടകം പഠിച്ചു നിൽക്കാം. ഈ പ്രവർത്തനം നാടകങ്ങൾ ഒരു ചായ കട വിഷയം, ആ ചായ കുടിക്കാൻ രണ്ടുപേര് വരുന്നു, ചായക്ക് എന്താണ് കടി ഒരുപാട് ചോദിക്കുന്നു. അപ്പൊ ഇഡലി, വേറെ എന്തുണ്ട്, ദോശ, പിന്നെന്തുണ്ട്, അങ്ങനെ ചോദിച്ചു ചോദിക്കുന്ന പോലെ എന്താണ് ചട്നി, എന്താണ് സാമ്പാർ, അങ്ങനെ ചോദിച്ചത് അല്ല നാടകത്തിന്റെ ഡയലോഗ് എഴുതാന്ന് പറഞ്ഞാൽ ഈ നാടകത്തിന് പറ്റുന്ന വിധത്തിൽ നാടകത്തെ എങ്ങനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി പോകാം. നമ്മൾ ഒരു തീമാണ് നാടകം, ഒരു ആശയം നമുക്ക് ജനങ്ങളോട് പറയാനുണ്ടാവും. ഈ പറയാനുള്ള ആശയങ്ങൾ അങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്ന് എന്നതിനനുസരിച്ചായിരിക്കണം നമ്മുടെ സംഭാഷണങ്ങളായാലും നമ്മുടെ മൂമെന്റ്സ് ആയാലും നമ്മുടെ വിഷ മറ്റുള്ള രംഗചലനങ്ങളായാലും അംഗീകാരങ്ങളായാലും ഒക്കെ വരേണ്ടത് ആ രീതിയിലാണ് നമുക്ക് പറയാനുള്ള ആശയം. അപ്പൊ ഞാൻ ആശയത്തിന് തന്നെയാണ് നാടകത്തിന് പ്രാധാന്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ അടുത്ത കാലത്തൊക്കെ നമ്മൾ പല നാടകങ്ങളും ഈ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. നമുക്ക് പറയാനൊരു ആശയമുണ്ട്, എന്നാൽ നിങ്ങളോട് കാര്യം കാര്യം പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായി ഞാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ആ പറയാനുള്ള കാര്യം വളരെ ഡയറക്റ്റായിട്ട് അത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ശക്തമായ അവതരണ രീതികളിലൂടെ എങ്ങനെ ലളിതമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ എത്തിക്കാം. ഇതാണ് ഞങ്ങളുടെ ശാസ്ത്രത്തെ പഠിച്ചത്. എൺപതിലെ കലാകാരിക്കുന്നത് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു തോട്ടങ്ങളും ഒരു കളികൊണ്ട് ഈ തോട്ടം തന്നെ മതമായിട്ട് വിശദീകരിക്കേണ്ട നാടകമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നാടകങ്ങളിലുള്ള അനുഭവങ്ങൾ, എന്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കിട്ടത്. കൂടുതൽ നേരം ഞാൻ പറയേണ്ടത് ഞങ്ങൾ സംശയം ചോദിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു ജനകീയ നാടക പ്രസ്ഥാനം വേണമെന്നാണ് എന്റെ അഭിപ്രായം. എല്ലാവരും അഭിപ്രായം ആയിക്കണമെന്നില്ല. എന്റെ അഭിപ്രായം ജനങ്ങൾക്ക് ജനങ്ങളുമായ ജനങ്ങളെ മനസ്സിലാക്കുന്ന, ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു ജനകീയ നാടക പ്രസ്ഥാനം നാടുതോറും വളരുകയും അവരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിനോദത്തിലൂടെ വിജ്ഞാനം എന്നുള്ള സന്ദേശം വിനോദിപ്പിച്ചുകൊണ്ട് വിജ്ഞാനം കൊടുത്തുകൊണ്ട് അവരെ അറിവിലേക്ക് പകർന്നുകൊണ്ട് അവരെ നന്മയിലേക്ക് നയിക്കാനുള്ള ഒരു നാടക പ്രസ്ഥാനം വേണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എന്തായാലും ശങ്കരപ്രസാദിന്റെ ഈ അനുസ്മരണ പ്രഭാഷണം തന്നെ വിളിച്ചാൽ, കാരണം വായനശാലയുടെ നമ്മുടെ നജീബാണ് വിളിച്ചത്, നജീബിനും അധ്യക്ഷൻ സാറിനല്ല കേക ഭാഷ സാറിനോട് പിന്നെ നിങ്ങൾ വന്ന എല്ലാവരോടും ഞാൻ ഇങ്ങനെ ഹൃദയത്തിൽ ഭാഷ നന്ദി പറയാണ്. കൂടുതലും പറയേണ്ട കാര്യമില്ല. എനിക്ക് പറയാനുള്ളത് ധാരാളം ഉണ്ട്, പറയുക കുറെ പറയാം. അങ്ങനെ വിശദീകരിച്ച് ഓരോ നാടകത്തിലെ ഒരു പറയുകയാണെങ്കിൽ മണിക്കൂറുകളോളം പറയാം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് എനിക്ക് തോന്നുന്നത് ചെറിയ സദസ്സാണ്, ബോറടിപ്പിക്കണമെന്നില്ല. അത് രസമില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ രസം പോകും. എല്ലാവരും വേറെ വീട്ടിൽ നൂറ് കാര്യങ്ങളായിട്ട് കൊടുത്തിട്ടുള്ള ആളുകളാണ്. ഇല്ല, നിങ്ങളെന്തായാലും വന്നതിലും എന്നെ സന്തോഷത്തോട് കേട്ടതും എനിക്ക് വളരെയധികം സന്തോഷം. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം.